നമുക്കറിയാം, പിണറായി വിജയ വിജയനെതിരെ നേരിട്ട് സമരം നയിച്ച മറിയക്കുട്ടി അമ്മയെ, മറിയക്കുട്ടി അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള എന്നുള്ള പ്രശ്നവും അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കാരണമായിരുന്നു മറിയക്കുട്ടി അമ്മ നേരിട്ട് സമരത്തിനിറങ്ങിയത്. ആ മറിയക്കുട്ടി അമ്മയ്ക്ക് കെ പി സി സി നേരിട്ട് വീട് വെച്ചു കൊടുത്തു. എന്നാൽ ഇന്ന് രാവിലെ ഒരു വലിയ ബ്രേക്കിംഗ് ആണ് ഉണ്ടായത്, മറിയക്കുട്ടി അമ്മ ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളത്. കെ പി സി സി തഴഞ്ഞു കളഞ്ഞതുകൊണ്ടും കോൺഗ്രസ് നേതാക്കൾ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടുമാണ് പാർട്ടി മാറിയത് എന്നാണ് മറിയക്കുട്ടി അമ്മ പറഞ്ഞത്. ഈ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നൽകാനും വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എൽദോ ബാബു നമ്മളോടൊപ്പം ചേരുന്നു. സ്വാഗതം. വാസ്തവത്തിൽ എന്താണ് മറിയക്കുട്ടിയുടെ കാര്യത്തിൽ കോൺഗ്രസിന് പറ്റിയത്? കോൺഗ്രസ് പാർട്ടിക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
നമുക്കറിയാലോ, മറിയക്കുട്ടി അമ്മ അടിമാലിയിൽ എടുത്ത് പ്രത്യേകിച്ച് ജീവിക്കാൻ വശമില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു വാർദ്ധക്യം ചെന്നൊരു അമ്മയാണ്. ആ അമ്മ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അമ്മയെ രണ്ട് കൈ സ്വീകരിച്ച് അമ്മയ്ക്ക് വീടുണ്ടാക്കി കൊടുത്തത് അന്നത്തെ K P C C president K സുധാകരന്റെ നേതൃത്വത്തിലാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് കിടക്കാനൊരു വീട് എന്നുള്ളത് വലിയൊരു സ്വപ്നമാണ്. ഈ പ്രായത്തിലും അമ്മയെ സഹായിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. അത് ഒരു ലക്ഷ്യത്തോടെയല്ല സഹായം കൊടുത്തത്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യത്വപരമായ ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടിക്കാർ സ്വീകരിച്ചത്. ആ ഒരു നിലപാടാണ് പാർട്ടി എല്ലാ കാലത്തും ഉള്ളത്. അടിമാലിയിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ നല്ല ബന്ധത്തിലായിരുന്നു മറിയക്കുട്ടി അമ്മയായിട്ട് ഉണ്ടായിരുന്നത്. ഇനി എന്താണ് ഈ ഘട്ടത്തിൽ അമ്മ ബി ജെ പിയിലേക്ക് പോയതെന്ന് അറിയില്ല. ഇടയ്ക്ക് സുരേഷ് ഗോപിയെ കണ്ട് കാണുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ആ തരത്തിൽ എന്തെങ്കിലും ഒരു താല്പര്യമാണോ ഇതിന്റെ പുറകിൽ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഈ തരത്തിൽ മറ്റൊരു വ്യത്യസ്ത അഭിപ്രായം അത്രയും പ്രായം ചെയ്യുന്ന ഒരു അമ്മയെ കുറിച്ച് പറയാൻ ഞങ്ങൾ തയ്യാറല്ല.
അല്ല, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഒരുപാട് ആ വിഷയത്തിൽ ഒരു മോശമായ കമൻറ്റ് പറയാനോ അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും പോകാൻ താല്പര്യമില്ലെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ K P C C president വളരെയധികം പരിഹാസപൂർവ്വമാണ് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ തൊടുപുഴയിലേക്കോ അടിമാലിയിലേക്കോ ഒക്കെ പോയിട്ട് ഒരുപാട് നാളുകളായി എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് വീട് വെച്ചു, ആ വീട്ടിലൊരു പൂച്ച ചത്ത് കിടന്നപ്പോൾ ആ പൂച്ച എടുത്ത് കളഞ്ഞവരുടെ കൂടെ മറിയക്കുട്ടി പോയി എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കെ പി സി സി ഒരു അവധാനപൂർവമല്ല ഈ വിഷയം കൈകാര്യം ചെയ്തത് ചെയ്തത് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇന്ന് പുതിയ K P C president advocate Sunny Joseph M L A ഇന്ന് തൊടുപുഴയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്വീകരണ പരിപാടിയായിട്ട് തൊടുപുഴയുണ്ട്. അദ്ദേഹം തൊടുപുഴ എത്തിയപ്പോഴാണ് മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞിത്രേ ഉള്ളൂ, ആ ഒരു വീട് വെച്ചു കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്, എല്ലാ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് ആ പ്രവർത്തനം ചെയ്തത്. നല്ല ബന്ധമുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് പോയി എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ല എന്നുള്ള വ്യക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പാർട്ടി അതിൽ കൂടുതൽ അതിൽ കൂടുതൽ അതിനൊരു ഗൗരവം കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് നിസ്സാരവൽക്കരിച്ച് സംസാരിച്ചത്.
വേറെ പ്രത്യേകിച്ച് കാര്യത്തിൽ എന്താ ബി ജെ പി പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആ വീട്ടിൽ അടിമാലി ചെന്ന് ഉള്ള ബന്ധമായിരിക്കാം ചിലപ്പോൾ ആ മറിക്കുട്ടി അമ്മയ്ക്ക് ബി ജെ പി ബന്ധത്തിലേക്ക് കടന്നു കടന്നു വരാൻ സാധ്യത ഉണ്ടായത്.
യൂത്ത് കോൺഗ്രസ് അങ്ങനെ സംശയിക്കുന്നു, അങ്ങനെ വിലയിരുത്താൻ കഴിയുമോ?
അങ്ങനെ തീർച്ചയായും അതാണ് അതിന്റെ പുറകിൽ. അല്ലാതെ മറിക്കുട്ടി അമ്മ പ്രത്യേകിച്ച് അടിമാലി പോലെ ഒരു പ്രദേശത്ത് നിന്ന് പെട്ടെന്ന് ബി ജെ പിയിലേക്ക് കടന്നു പോകാൻ ഒരു സാഹചര്യമില്ല. ആ ജില്ല, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ബി ജെ പിക്ക് അങ്ങനെ വേരോട്ടമില്ല. അങ്ങനെ അടിമാലിയിൽ നിന്നും ബി ജെ പിക്ക് പഞ്ചായത്ത് മെമ്പർമാരില്ല. അങ്ങനെ ബി ജെ പിക്ക് വലിയ വേരോട്ടമില്ലാത്ത അടിമാലിയിൽ നിന്ന് വലിയ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഇതിന് പുറകിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വലിയ താല്പര്യങ്ങൾ അതിന്റെ പുറകിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കോൺഗ്രസ് പാർട്ടി ചെറുതാക്കാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കാം. പക്ഷെ ഇതൊന്നും കോൺഗ്രസ് പാർട്ടി ചെറുതാവില്ല. കാരണം ഇത് ആ അമ്മയുടെ പ്രായത്തെ മാനിച്ച് കോൺഗ്രസ് പാർട്ടി ചെയ്ത വിശാല മനസ്സിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാട് തന്നെ പാർട്ടിക്കുള്ളൂ എന്നാണ് തന്നെ പറഞ്ഞത്.
അല്ല, കോൺഗ്രസ് പാർട്ടി ഇപ്പൊ ഇടുക്കി ജില്ലയിൽ ചെറുതാവില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട കാര്യം, പൊതുവേ കോൺഗ്രസ് പാർട്ടി ഇടുക്കിയിൽ വളരെയധികം ശോഷിച്ച നിലയിലാണ്. നമുക്കറിയാം, ഉടുമ്പുചോല, പീരുമേട് എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ മണ്ഡലങ്ങളൊന്നും ഇന്ന് കോൺഗ്രസിനില്ല. ഇപ്പം മറിയക്കുട്ടി അമ്മയും കൂടി ബി ജെ പിയിലേക്ക് പോകുന്നതോടു പോകുന്നതോടുകൂടി ഒരു പരമ്പരാഗത കോൺഗ്രസ് വോട്ടായിരിക്കാം ചിലപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് പിന്നെയും ഇടുക്കി ജില്ലയിൽ പിന്നെ ഒന്ന് താഴേക്ക് പോവുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോയില്ലേ?
ഇടുക്കി ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒന്നര ലക്ഷത്തിന് മുകളിൽ വോട്ടിനാണ് രണ്ടാം വട്ടവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. ഒന്ന്. രണ്ട്, ഒരു ഒരു വർഷം മുമ്പാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റി തിരിച്ച് അഡ്വക്കേറ്റ് ദീപകിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാൻ വന്നത്. മൂന്നാർ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചു. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തുകള് സമീപ പ്രദേശത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ അവിടുത്തെ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ വിജയിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്, യു ഡി എഫ് ആണ്. അപ്പൊ ഈ താൽക്കാലികമായ ഒന്ന് രണ്ട് ഇലക്ഷനുകളിൽ നമുക്ക് അവിടെ എം എൽ എ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ഇടുക്കി ജില്ലയിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് എം എൽ എ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് തന്നെയാണ് കാണാൻ കാണാൻ സാധിക്കുന്ന ചിത്രം ഇടുക്കിയിൽ നിന്നുള്ളത്. ഇടുക്കി എപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സാധ്യതയുള്ള വലിയ പിന്തുണയുള്ള ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ പട്ടയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഈ സർക്കാർ ഒമ്പത് കൊല്ലമായിട്ട് ഒരു ഉത്തരവ് പോലും സാധാരണക്കാർക്ക് അനു അനുകൂലമായിട്ടില്ല. അവിടുത്തെ ബഫർ സോൺ വിഷയങ്ങളൊക്കെ സാധാരണക്കാർ ഏറെ ബുദ്ധിമുട്ടുന്ന ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇടുക്കി ജില്ലയിലെ സാ ഈ എന്നാ പ്രത്യേകിച്ച് കർഷക ജനത ഈ സർക്കാരിനെ കൈവിടുമെന്നുള്ളത് ഉറപ്പാണ്. അത് വരുന്ന ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
തീർച്ചയായും മലയോര ജാഥയൊക്കെ അതിൻ്റെ ഒരു വിളംബരമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കണം. പക്ഷേ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഇപ്പം ഞാൻ പഴയ വീഡിയോയും പുതിയ മറിയക്കുട്ടി അമ്മയുടെ വീഡിയോയും കൂടെ നോക്കി. പഴയ വീഡിയോയിൽ മറിയക്കുട്ടി അമ്മ ഡീൻ കുര്യാക്കോസിനെ ആയാലും കെ സുധാകരനെ ആയാലും ഒക്കെ നല്ല കുറച്ച് പുകഴ്വാച വാചകങ്ങൾ പറയുന്നത് നമുക്ക് കാണാം. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോയിൽ ഈ ഡീൻ കുര്യാക്കോസൊക്കെ പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് വീട് വെച്ചു കൊടുത്തു, അതിൻ്റെ രണ്ട് ഫോട്ടോയൊക്കെ കെ പി സി സിയുടെ സൈബർ ഹാൻഡിലുകളിലും ഡിജിറ്റൽ മീഡിയയിലും ഒക്കെ ഇട്ടു. പിന്നെ അവരെന്ത് ചെയ്യുന്നു തിരക്കിയതൊക്കെ ബി ജെ പി പ്രവർത്തകരായിരുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ചു, വീട്ടിൽ അരി വേവുന്നത് എങ്ങനെയെന്ന് തിരക്കി തിരക്കിയത് പക്ഷേ ബി ജെ പി ആയിരുന്നു എന്നാണ് mariyakkutty അമ്മ പറയുന്നത്. അപ്പോൾ അവരങ്ങോട്ട് പോയത് ഒരു തരത്തിൽ സുരേഷ് ഗോപിയുടെ ഇൻഫ്ലുവൻസ് അല്ല എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയുന്നത്. അതായത് അരി തന്നവരുടെ അടുത്തോട്ട് ഏതൊരു വ്യക്തിയും പോയി.
അങ്ങനെ അതിനെ കാണാൻ പറ്റില്ല. ഏഹ് സ്വാഭാവികമായിട്ടും mariyakkutty അമ്മ തന്നെ പറഞ്ഞത് ഞാനൊരു കോൺഗ്രസ് അനുഭാവമുള്ള യു ഡി എഫ് അനുഭാവം ഉണ്ടെന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാലോ, ഒരു പാർപ്പിടം, വസ്ത്രം, ഒരു ജോലി എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അവിടെ ഈ തരത്തിലുള്ള ഒരു ഏറ്റവും ബുദ്ധിമുട്ട് ഘട്ടത്തിൽ ഒരു വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യം. അമ്മ ആ സഹായിക്കുകയും അവിടുത്തെ കോൺഗ്രസ്സുകാരെ കൃത്യമായി അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു അമ്മ ഈ പ്രായത്തിൽ തിരിഞ്ഞ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പോകുമ്പോൾ ഇതിന് കൃത്യമായി ആ വീട്ടിലെ ആരെ ആരെങ്കിലും സ്വാധീനം ഉണ്ടാവുന്നേ. പ്രാദേശിക ബി ജെ പിക്കാരെ മാത്രമേ പറയില്ല, അത് ഏറ്റവും ഉന്നത ബി ജെ പി തലങ്ങളിൽ ബി ജെ പിക്ക് ഇപ്പൊ സംസ്ഥാനത്തിൽ വാർത്താ പ്രാധാന്യമാണ്. പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് മാറിയപ്പോൾ ഈ തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ തിളങ്ങാൻ പറ്റുന്ന ചില വാർത്തകൾക്ക് പുറകിൽ നടക്കുകയാണ്. അവർ മനസ്സിലാക്കേണ്ടത് ഈ തരത്തിലുള്ള ചെറിയ ഗിമ്മിക്സുകൾ ഉള്ളതുകൊണ്ടും സംസ്ഥാനത്തെ ഒരു എം എൽ എ ജയിപ്പിക്കാനുള്ള സൂത്രപ്പണിയായി നടക്കുമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായും.
പക്ഷെ ബി ജെ പിയുടെ ഇപ്പൊ ലക്ഷ്യം എന്താ? ഇതുപോലെയുള്ള സംസ്ഥാന വ്യാപകമായി ഇങ്ങനെ മുൻകാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായ വ്യക്തികളെ ഒളിഞ്ഞും തെളിഞ്ഞും അവരെ എങ്ങനെയെങ്കിലും സംസ്ഥാന നേതൃത്വത്തെ കൊണ്ട് നേരിട്ട് ആരെങ്കിലുമൊക്കെ പോയി സ്വാധീനിച്ച് അവരെ കൃത്യമായി ബ്രെയിൻ വാഷ് ചെയ്ത് ഈ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നാൽ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ബി ജെ പിയുടെ വ്യാമോഹമാണ്. ആ വ്യാമോഹത്തിന് പുറകിലാണ് ബി ജെ പി നടക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ ഗെയിം എന്ന് തന്നെയാണ് ഞങ്ങൾ ബലമായ സംശയം. അത് താൽക്കാലികമായ ഇന്നോ നാളെയുള്ള വാർത്ത പ്രാധാന്യം മാത്രമാണ്. ഇതുകൊണ്ടൊന്നും ഇവരുടെ മനസ്സ് പ്രത്യേകിച്ച് മാറുമെന്ന് വിചാരിക്കേണ്ട. കാരണം ജനം അറിയാലോ, ജനത്തിന് അറിയാലോ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ അമ്മയ്ക്ക് വീടുണ്ടാക്കി കൊടുത്ത കോൺഗ്രസ് പാർട്ടിയെ ജനത്തിനെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? ഇതൊക്കെയല്ലോ യാഥാർത്ഥ്യം. ഇന്നലെ അമ്മ ഏതെങ്കിലും കാര്യം പറഞ്ഞോ? എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് പറഞ്ഞോ? എന്തെങ്കിലും അങ്ങനെ പ്രധാനപ്പെട്ട തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത് നമുക്കറിയാലോ. എല്ലാ ദിവസവും നമുക്ക് ഒരാളുടെ പുറകെ നടക്കാൻ പറ്റില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് പറഞ്ഞത് ഈ അമ്മ തന്നെയാണ്. അപ്പൊ അമ്മയ്ക്ക് ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് അമ്മ പറയുന്നില്ല. ഏതെങ്കിലും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, നമുക്ക് ഇപ്പൊ റേഷൻ കാർഡിന് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ അവിടുത്തെ കുടിവെള്ളം ബന്ധപ്പെട്ട ബുദ്ധിമുട്ടോ, അങ്ങനെ ഏതെങ്കിലും റോഡ് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടോ, അങ്ങനെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടിൽ അമ്മയെ സഹായിച്ചില്ലെന്ന് അമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ല. പകരം പറയുന്നത്
അതായത് പർട്ടിക്കുലറായ ഒരു അതായത് പർട്ടിക്കുലറായ ഒരു വിഷയം എടുത്തു കാണിക്കാൻ mariyakkutty അമ്മയ്ക്കില്ല. ചില ഗിമ്മിക്കുകൾ കാണിച്ച് ബി ജെ പി പാളയത്തിലേക്ക് പോയി.
ഞാൻ ആ mariyakkutty അമ്മയെ ഞാൻ പറയുന്നില്ല, പ്രായം ഇത്രയും ഉണ്ട്. അപ്പൊ ബി ജെ പിയുടെ അജണ്ട ഇത്രയും പ്രായമുള്ള അമ്മയെ കൃത്യമായി അറിയാലോ, സ്ഥിരമായി ഏത് ഉത്തരവാദിത്തപ്പെട്ട ആള് മോളിൽ നിന്ന് വന്നിട്ടുണ്ടാവും, അവരുടെ ഒരു വലിയ സ്വാധീനം അതിന്റെ പുറകിലുണ്ടാവും. ഞാൻ മറ്റൊരു ആക്ഷേപം, ഇത്ര പ്രായമുള്ള ഒരു അമ്മയ്ക്ക് എതിരെ ഒരു ആക്ഷേപം പറയുന്നത് ശരിയല്ല എന്നുള്ള രാഷ്ട്രീയ മര്യാദ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഇപ്പൊ ഉന്നയിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ പുറകിൽ അമ്മയ്ക്ക് പുറകിൽ എന്തൊരു അജണ്ട ബി ജെ പി കൃത്യമായി സെറ്റ് ചെയ്തു. അത് ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് വന്നപ്പോൾ എന്ത് ഈ മാറ്റം ഈ സംസ്ഥാന ബി ജെ പിയിൽ ഉണ്ടായി എന്ന് തോന്നലുണ്ടാക്കാൻ വേണ്ടിയുള്ള ഭാഗമായിട്ടുള്ള ഗെയിമാണ്.
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ശ്രീ എൽദോ എൽദോ ബാബു? അതായത് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അധിക നാളുകളായിട്ടില്ല. നമ്മൾ കണ്ടു, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോൾ ഒരു വലിയ ചാനലിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആദ്യം ആദ്യത്തെ സ്ട്രൈക്ക് അടിച്ചത്. പിന്നെ ഇപ്പൊ രണ്ടാമത് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന vice president Gokul Gopinath B J P B J പിയിലേക്ക് ചേർന്നിട്ടുണ്ട്. തൊട്ടുപുറകെ കോൺഗ്രസിന്റെ ട്രംപ് കാർഡായി കോൺഗ്രസ് പഞ്ചായത്ത് ഇലക്ഷനിൽ ഉപയോഗിക്കാനിരുന്ന മറിയ മറിയ mariyakkutty ചേട്ടത്തി ബി ജെ പിയിലേക്ക് എത്തി. ഓ, തെല്ലൊന്ന് അലോസരപ്പെടുന്നില്ലേ കോൺഗ്രസിന്റെ ക്യാമ്പ്? കാരണം ബി ജെ പി കോൺഗ്രസിന്റെ ട്രംപ് കാർഡുകളെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നു എന്നൊരു തോന്നലുണ്ടായാൽ അതിനെ നമുക്ക് അത് കള്ളമാണെന്ന് പറയാൻ അങ്ങേപ്പോലൊരു യുവ നേതാവിന് സാധിക്കുമോ?
തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് നമുക്ക് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ കേവലം ഒന്നോ രണ്ടോ വ്യക്തികൾ മാറിക്കുന്നതുകൊണ്ട് രാഷ്ട്രീയം മാറുന്നില്ല. പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ വരുമ്പോൾ ഒന്ന് ഈ ചിത്രം ഇതല്ല. ഇവിടെ ഇവിടെ റേഷൻ കടകളിൽ സാധനമില്ലാത്ത നിത്യോജന ചെലവ് കൂടുന്ന കാലഘട്ടത്തിൽ സാധാരണക്കാരെ ബാധിക്കുന്ന ഇതിനെ നിരവധി വിഷയങ്ങളുണ്ട്. നമുക്ക് ദേശീയപാത മുതൽ റേഷൻ കട വരെയുള്ള വിഷയങ്ങൾ പൊതുജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഇത് റോഡുകളുടെ ശോഷ ശോചനീയാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ പ്രദേശ പട്ടയ പ്രശ്നം. ഇപ്പൊ ഇടുക്കിയിൽ ഈ അടിമാലിയൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ പട്ടയ പ്രശ്നങ്ങളാണ്. അവിടുത്തെ സാധാ അവിടെ കാട്ടാന ശല്യം അല്ലെങ്കിൽ വന്യമൃഗ ശല്യമാണ് ആ പ്രദേശത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ. അപ്പൊ നമ്മള് ഈ സംസ്ഥാനത്തിന്റെ പല പ്രദേശങ്ങളിൽ പല ജനവിഭാഗത്തിന് അവ അവരുടെ സ്വന്തം വിഷയങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പൊ നഗരപ്രദേശങ്ങളിലെ പ്രശ്നമല്ല, പ്രത്യേകിച്ച് ഇടുക്കി പോലെയുള്ള കർഷക ഒരു പിന്നെ നമ്മുടെ പട്ടയ പ്രശ്നം പോലെയുള്ള അല്ലെങ്കിൽ കാർഷിക പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ആ നാട്ടിലുള്ളത്. അപ്പൊ ആ വിഷയങ്ങളാണ് ജനങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. അവ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് ജനങ്ങളെ ബാധിക്കുന്നത്. അതാണ് വോട്ടായി മാറാൻ പോകുന്നത്. തങ്ങളെ സഹായിക്കാത്ത ബി ജെ പിനെയും സി പി എം ഉള്ള എൽ ഡി എഫിനെയും ഒക്കെ പിന്തിരിയാനുള്ള നയപരിപാടികൾ ജനം സ്വീകരിക്കുമെന്നുള്ളതാണ് സമീപകാല പല ഇലക്ഷനിലൂടെയും കേരളത്തിൽ ബോധ്യമാകാൻ പോകുന്ന കാര്യം.
അതായത് ഇപ്പോൾ അതായത് ഇപ്പോൾ റേഷൻ കട മുതൽ ദേശീയപാത വരെയുള്ള വികസനം നിൽക്കുമ്പോൾ ഒരു mariyakkutty ചേട്ടത്തി ബി ജെ പിയിലേക്ക് പോയത് കേരള സമൂഹം വലിയ വാർത്തയെടുക്കില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്.
ഇന്നും നാളെയൊക്കെ വാർത്തയുണ്ടാവും. ആ അമ്മച്ചിയുടെ ഇന്നത്തെ നാളത്തെ വാർത്തയ്ക്ക് അപ്പുറമായി അതൊരു അത് മാത്രമല്ല വിഷയം. കാരണം ഞാൻ വീണ്ടും പറയുന്നു, ഒരു വ്യക്തപരമായ വ്യക്തമായ കാരണം mariyakkutty അമ്മ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ഞങ്ങളെ എന്നെ ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഞാൻ എം പിയെ കണ്ടു, അല്ലെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടു, സഹായിച്ചില്ലെന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്ന കാരണം നമുക്കറിയാലോ. ഇപ്പൊ നമ്മള് ഇപ്പൊ വ്യക്തിപരമായ ബന്ധങ്ങളുള്ള നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാ ദിവസവും നമ്മൾ ആരും എല്ലാവരും വിളിക്കാറില്ല.
അത് ആഴ്ചയിലോ മാസത്തിലോ ബന്ധം കീപ്പ് ചെയ്യുന്ന ബന്ധങ്ങൾ അവരെപ്പോഴും, അല്ലാതെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള കാരണം കാരണമല്ല. അത് ഇതിനൊരു ഇലക്ഷൻ സ്റ്റണ്ടായി പ്രത്യേകിച്ച് ബി ജെ പി ഇറക്കുന്ന പുതിയ ചില നമ്പറുകൾ ഒരു നമ്പറായിട്ട് ഇതിനെ കണ്ടാൽ മതി. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് രാഷ്ട്രീയം എടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് കോൺഗ്രസ് ഉണ്ടാക്കിയ വിശാല ജനാധിപത്യത്തിന്റെ ഭാഗമാണ് രാജ്യത്തിന്റെ ഭരണഘടന. ആ തരത്തിൽ അമ്മച്ചിക്ക് എടുക്കുന്ന സ്വാതന്ത്ര്യത്തെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ അമ്മച്ചിയെ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് K P C C president K Sudhakaran നേരിട്ട് അവിടെ പോയി ആ വീടിന്റെ പാലുകാച്ചൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു.
തീർച്ചയായും.
അവിടുത്തെ എം പിയുടെ കാര്യത്തിലൊക്കെ, ഡീൻ കുര്യാക്കോസ് എം പിയുടെ കാര്യത്തിലൊക്കെ വലിയ താല്പര്യം പറഞ്ഞ ആളാണ് അമ്മച്ചി. ഇപ്പൊ പറയുന്ന കാരണങ്ങൾ കാരണങ്ങളില്ല എന്നുള്ളതാണ് അതിന്.
അതായത് അതായത് നാരായണ റാണ മുതൽ കെ വി തോമസ് വരെ പാർട്ടി വിട്ടപ്പോൾ പറഞ്ഞ ടിപ്പിക്കൽ വരട്ട് തത്വചിന്താവാദം തന്നെയാണ് ഇപ്പോഴും അമ്മച്ചിയും പറഞ്ഞിരിക്കുന്നത്, തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത്.
അത് അത് അതായത് ഈ പുതിയ എന്തെങ്കിലും മേച്ചിൽ പുറങ്ങൾ ആളുകൾക്ക് വരുമ്പോൾ ഈ ഇപ്പൊ ഓൺലൈനിൽ തള്ളി പറയേണ്ട അവസ്ഥ ആളുകൾക്കുണ്ടാവും. ആ ഒരു അവസ്ഥ അമ്മച്ചിക്കും വന്നുകൂടി എന്നേ ഞങ്ങൾ പറയാനുള്ളൂ. അത് അമ്മച്ചിക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ ആരോ സ്വാധീനിച്ചു. ആ സ്വാധീനത്തിൽ സ്വാധീനത്തിനെ പറ്റിയാണ് അമ്മച്ചി നിലപാടെടുത്തത്. സ്വാഭാവികമായിട്ടും ആ നിലപാട് അങ്ങനെ തന്നെ കാണണേ മതിയാവുള്ളൂ.
ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അമ്മച്ചിയുടെ വീട് വെക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ മനസ്സിലാക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലഡ് ഡൊണേഷൻ്റെയും ചെയർമാൻ താങ്കളാണെന്നാണ്. അപ്പോൾ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുമ്പോൾ ദിവസവും ദിനംപ്രതി ഫോൺ കോളുകൾ എ പോസിറ്റീവിനായാലും എ നെഗറ്റീവിനായാലും ഒക്കെ എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഗ്രാസ് റൂട്ട് തലത്തിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. അങ്ങനെയുള്ളപ്പോൾ ഈ കെ പി സി സിയുടെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് വീട് വെക്കുന്ന കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളായി ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് വിശദീകരി വിശദീകരിക്കാമോ?
അവിടെ യൂത്ത് കോൺഗ്രസിന്റെ അടിമാലിയിൽ യൂത്ത് കോൺഗ്രസിന് രണ്ട് സംസ്ഥാന ഭാരവാഹികളുണ്ട്. അവരൊക്കെ ഈ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തം എടുത്ത ആളുകളാണ്. പ്രാദേശികമായി ഈ കാര്യത്തിൽ നേരിട്ട് പാർട്ടി, പ്രത്യേകിച്ച് അന്നത്തെ പ്രസിഡന്റ്, തൊട്ടുമുമ്പിലത്തെ president K K Sudhakaran M P ആയിരുന്നു. കെ സുധാകരൻ എം പി അറിയാം, കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു നേതാവാണ്. ഇതുപോലെയുള്ള സാധാരണക്കാരെ പാർട്ടി പാർട്ടി അനുഭാവികളുടെ വിഷയം വന്നാൽ ആ കാര്യത്തിൽ വലിയ താല്പര്യം എടുക്കുന്ന ഘട്ടത്തിലാണ് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകം മണ്ഡലം കമ്മിറ്റിയും അവിടുത്തെ അസംബ്ലി കമ്മിറ്റിയും ആ സംസ്ഥാന അവിടെ നിന്നുള്ള സംസ്ഥാന നേതാക്കന്മാരൊക്കെ ഇക്കാര്യത്തിൽ വലിയ താല്പര്യമെടുത്ത് പാർട്ടിയുടെ ഒപ്പം നിന്ന നിന്ന കാലഘട്ടമാണ് ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മള് നമ്മളോട് അനുഭാവമുള്ള ആളുകളുടെ കൂടെ ഒരു ആവശ്യം വന്നപ്പോൾ ആവശ്യത്തൊപ്പം നിന്നു. പിന്നീട് ഒരു ആവശ്യം വീണ്ടും mariyakkutty അമ്മ പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുത്തേനെ. അങ്ങനെ ആവശ്യം പ്രത്യേകിച്ചൊരു ആവശ്യങ്ങൾ വന്നില്ല. മറ്റ് പെൻഷനുകൾക്ക് ഉൾപ്പെടെ എല്ലാ കാര്യം
ബി ജെ പിയിൽ നിൽക്കുന്ന മറിയക്കുട്ടി ചേട്ടത്തി എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസോ കെ പി സി സിയോ ഇനിയായാലും സാധിച്ചു കൊടുക്കുമോ?
തീർച്ചയായും നമ്മൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഉമ്മൻചാണ്ടി ഞങ്ങളുടെ നേതാവാണ്. ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയം നോക്കാതെയാണ് ആളുകൾ സഹായിച്ചത്. ആ കാഴ്ചപ്പാടാണ് കോൺഗ്രസ് പാർട്ടി ഇന്ത്യ രാജ്യത്തും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ന് വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിലപാട്. പ്രത്യേകിച്ച് രാഷ്ട്രീയം നോക്കാതെ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു മടിയില്ല. നാളെയും ഇടുക്കിയുടെ എം പി ആണെങ്കിലും അവിടുത്തെ പ്രാദേശിക പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, മറ്റ് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു ആവശ്യം പറഞ്ഞാൽ മനുഷ്യ മനുഷ്യത്വപരമായ നിലപാട് സ്വീകരിക്കും, സഹായിക്കും.
അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയുമില്ല, മനുഷ്യത്വമാണ് വലുതെന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി വന്നിട്ടുള്ള എൽദോ ബാബു പറയുന്നത്. എന്തായാലും വളരെയധികം നന്ദി. എന്തായാലും മറിയക്കുട്ടി ചേട്ടത്തിക്ക് രാഷ്ട്രീയം തിരഞ്ഞെടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. യൂത്ത് കോൺഗ്രസിന് കോൺഗ്രസിന് അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ അഭിപ്രായം യോഗനാദം ന്യൂസിന് വേണ്ടി അല്പനേരം പങ്കുവച്ചതിന് യൂത്ത് കോൺഗ്രസിനോടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ശ്രീ എൽദോ ബാബുവിനോടും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
Thank you.